എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ സെപ്റ്റംബറിലേത് വിതരണവുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ, പ്രവാസി ക്ഷേമ പെൻഷൻ, ഈ മൂന്ന് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് സെപ്റ്റംബർ മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് സർക്കാർ തലത്തിൽ നിന്നുള്ള, അതായത് ധനമന്ത്രിയുടെ ഭാഗത്തു നിന്നുള്ള അറിയിപ്പ് ഇന്ന് വരും എന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. അത്തരമൊരു അറിയിപ്പ് ഇതുവരെ എത്തിയിട്ടില്ല. ഇനി നാളെ എന്തായാലും അത് ലഭിക്കില്ല. തിങ്കളാഴ്ച ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. തിങ്കളാഴ്ച കഴിഞ്ഞ് ചൊവ്വാഴ്ചയാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കടമെടുപ്പ് നടക്കാനുള്ള സാധ്യത. കടമെടുപ്പ് അന്നാണ് നടക്കുക. അതിനുശേഷം ബുധനാഴ്ച കഴിഞ്ഞ് വ്യാഴാഴ്ചയായിരിക്കും പെൻഷൻ വിതരണം ഉണ്ടാകുക. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ സർക്കാരിൻ്റേത് വരേണ്ടതുണ്ട്, ഉത്തരവ് വരേണ്ടതുണ്ട്, മന്ത്രിയുടെ അറിയിപ്പ് വരേണ്ടതുണ്ട്. ഇതൊന്നും വന്നിട്ടില്ല. ഇങ്ങനെയാണ് പെൻഷൻ വിതരണത്തിനുള്ള സാധ്യത എന്നുള്ളത് മാത്രമാണ് പറയുന്നത്. അപ്പോൾ പെൻഷൻ വിതരണം ഇരുപത്തി അഞ്ചാം തീയതി തുടങ്ങി കഴിഞ്ഞാൽ അത് അടുത്ത അഞ്ചാം തീയതിക്ക് മുമ്പ് എല്ലാവർക്കും കയ്യിലും പെൻഷൻ വിതരണം പൂർത്തിയാക്കുന്ന തരത്തിലായിരിക്കും ഉണ്ടാവുക. കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ അത് ഒരു മാസത്തേക്ക് തന്നെയാണ് ഈ മാസവും ലഭിക്കുക. പക്ഷേ അത് വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് ലഭിച്ചിട്ടില്ല. ഈ മാസം അവസാനത്തോട് കൂടിയിട്ട് ഒരു മാസത്തെങ്കിലും പെൻഷൻ ലഭിക്കും. പക്ഷേ കുടിശ്ശികയൊന്നും ലഭിക്കില്ല എന്നുള്ളത് തന്നെയാണ്. കാരണം ഓണത്തിന് പോലും കുടിശ്ശിക ലഭിച്ചില്ല, ഒരു മാസത്തേത് മാത്രമാണ് ലഭിച്ചത്. ഇലക്ഷന് മുമ്പ് കുടിശ്ശിക ലഭിക്കുമോ എന്ന് പല കെട്ടിട നിർമ്മാണ തൊഴിലാളി ഗുണഭോക്താക്കളും ചോദിക്കുന്നുണ്ട്. പക്ഷേ അതിനുള്ള സാധ്യതയും ഇപ്പോൾ ഇല്ല എന്നുള്ളതാണ്. കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ നൽകുന്നതിന് വേണ്ടി കെട്ടിട നിർമ്മാണ സെസ് ഒരുപാട് സർക്കാർ പിരിക്കുന്നുണ്ട്. എന്നിട്ട് പോലും ഈ പാവപ്പെട്ട ആളുകൾക്ക് ഈ ഒരു തുക ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. അതുപോലെ പ്രവാസി ക്ഷേമ പെൻഷൻ എല്ലാ മാസവും ആദ്യം ലഭിച്ചിരുന്ന പെൻഷനാണ്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് അത് ഇരുപതാം തീയതിക്ക് ശേഷമാണ് ലഭിക്കുന്നത്. ഈ മാസത്തെ പ്രവാസി ക്ഷേമ പെൻഷൻ കഴിഞ്ഞ ദിവസം വരെ ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. ആർക്കെങ്കിലും പ്രവാസി ക്ഷേമ പെൻഷൻ ലഭിച്ചിട്ടുണ്ട് എങ്കിൽ താഴെ ഒന്ന് കമന്റ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് പ്രവാസി ക്ഷേമ പെൻഷൻ ലഭിക്കുന്നത്. ഏറ്റവും കൂടുതൽ തുക ലഭിക്കുന്ന കേരളത്തിലെ ക്ഷേമ പെൻഷനാണ് പ്രവാസി ക്ഷേമ പെൻഷൻ. മിനിമമാണ് മൂവായിരം ലഭിക്കുന്നത്. ഏറ്റവും കുറഞ്ഞത് മൂവായിരം ലഭിക്കുന്നു. അതുപോലെ തന്നെ മൂവായിരത്തി അഞ്ഞൂറ് ലഭിക്കുന്നു. കൂടിയത് ഏഴായിരം രൂപ വരെ അത് ലഭിക്കുന്നുണ്ട്. ഈ മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുമ്പോൾ ഒരുപാട് ആളുകൾക്ക് പെൻഷൻ മുടങ്ങും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. Mustering പൂർത്തീകരിക്കാത്ത ഒരുപാട് പേരുണ്ട്. അവർക്ക് ഇരുപതാം തീയതി വരെ Mustering ചെയ്യാനുള്ള അവസരം ഉണ്ടായിരുന്നു. പക്ഷേ പത്താം തീയതിക്ക് മുമ്പ് Mustering ചെയ്യാത്തവരുടെ എല്ലാം പെൻഷൻ മുടങ്ങും. അറുപത്തിനാല് ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കളിൽ Mustering പൂർത്തീകരിക്കാത്ത ആളുകളുടെ എല്ലാം പെൻഷൻ സെപ്റ്റംബർ മാസത്തെ പെൻഷൻ വിതരണത്തോടൊപ്പം മുടങ്ങും എന്നുള്ളതാണ് വളരെ പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് പെൻഷൻ ഇനി എന്നാണോ Mustering പൂർത്തീകരിക്കുന്നത് അതിനുശേഷമുള്ള മാസം എന്ന് പെൻഷൻ വിതരണം ചെയ്യുമ്പോൾ മാത്രമാണ് പെൻഷൻ ലഭിച്ചു തുടങ്ങുക. കേന്ദ്രവിഹിതം കുറവുണ്ടാവും പെൻഷൻ വിതരണം ചെയ്യുന്ന സമയത്ത്. അത് പിന്നീട് ഒരാഴ്ചക്കുള്ളിൽ തന്നെ ലഭിക്കുന്നതുമാണ്. മറ്റൊന്ന് പെൻഷൻ വർധനവാണ്. പെൻഷൻ വർധനവും ഉടൻ പ്രഖ്യാപനം ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ.